നമസ്കാരം. ബംഗ്ലാദേശിൽ ഇസ്കോണിനെതിരെ ആക്രമണം തുടരുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ധാക്കയിലെ രാധാകൃഷ്ണ ക്ഷേത്രം അക്രമികൾ തീയിട്ട് നശിപ്പിച്ചു. മറ്റന്നാൾ ബംഗ്ലാദേശിലെത്തുന്ന ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഇസ്കോണിനെതിരെ നടക്കുന്നത് ആസൂത്രിത ആക്രമണമാണ്. കഴിഞ്ഞ ആഴ്ച ധാക്കയിലെ കേന്ദ്രം തല്ലി തകർത്തിരുന്നു. ഇന്നലെ രാധാകൃഷ്ണ ക്ഷേത്രത്തിന് തീയിട്ടു. പരാതി നൽകിയെങ്കിലും ഒരന്വേഷണവുമില്ല എന്ന് ഇസ്കോൺ വ്യക്തമാക്കുന്നു. നേരത്തെ നൽകിയ പരാതികളിലും ഇടപെടലുണ്ടായിട്ടില്ല. സന്യാസിമാർക്ക് നേരെയും ആക്രമണം നടക്കുന്നതിനാൽ സ്വയരക്ഷയ്ക്കായി മതചിഹ്നങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ഇസ്കോൺ നിർദ്ദേശം നൽകിയിരുന്നു. ഇസ്കോണിനെ നിരോധിക്കാൻ നീക്കം നടക്കുന്നുവെന്ന പ്രചാരണം ബംഗ്ലാദേശ് സർക്കാർ ഇതിനിടെ തള്ളിയിട്ടുണ്ട്. പ്രശ്നപരിഹാരം എത്രയും വേഗം ഉണ്ടാകണമെന്ന് ഇന്ത്യ ആവർത്തിച്ചു പറയുന്നുണ്ട്. തൃണമൂൽ എം പിമാർ പാർലമെന്റിന്റെ ഇരുസഭകളിലും വിഷയം ഉന്നയിച്ചിരുന്നു. അയൽ രാജ്യത്തെ പിണക്കേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. മറ്റന്നാൾ ബംഗ്ലാദേശിലെത്തുന്ന വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പ്രശ്നപരിഹാരത്തിൽ ചർച്ച നടത്തും. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറിയുമായി ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതിൽ ബംഗ്ലാദേശ് കടുത്ത അതൃപ്തിയിലാണ്. എന്തായാലും ബംഗ്ലാദേശിൽ ഇസ്കോണിനെതിരെ നടക്കുന്ന ആക്രമണത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.